ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ പോളിംഗ് ബൂത്തുകളുടെ നിർണയത്തിനായി സർവകക്ഷി യോഗം ചേർന്നു.
ഒരു നാല് ബൂത്ത് അവിടെ നടത്തിയിരുന്നു.
ശ്രീമുறை 13-ലെ രണ്ട് പേരെടുത്ത് വെച്ചാൽ അതോ മറ്റേ അംഗൻവാടി സൗകര്യം ഉണ്ടെങ്കിൽ പിന്നെ.
ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സർവകക്ഷി യോഗം ചേർന്നു. യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിനിധീകരിച്ച് അംഗങ്ങൾ പങ്കെടുത്തു. ചർച്ചയിൽ 24 ബൂത്തുകളുടെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുകയും ഐക്യകണ്ഠേന അംഗീകരിക്കുകയും ചെയ്തു. അടുത്ത നടപടിയായി വിശദാംശങ്ങൾ അംഗീകാരത്തിനായി കളക്ടർക്ക് സമർപ്പിക്കും. CCV news, Chelakkara.